ഏ, അക്കിടി ചൂണ്ടയിടാൻ പോവുകയാണല്ലോ. ഹായ്, പുഴമീൻ കഴിച്ചിട്ട് കുറേ നാളായി.
ഹായ് ചിന്ന, ഞാൻ ചൂണ്ടയിടാൻ പോവുക. നീ എന്നെ സഹായിച്ചാൽ കിട്ടുന്ന മീനിന്റെ പകുതി ഞാൻ നിനക്ക് തരാം.
ശരി, സമ്മതിച്ചു. എന്നെ പറ്റിക്കരുത്.
ഏയ് no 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 no, ഞാൻ നിന്നെ പറ്റിക്കില്ല. നോക്കിക്കോ, ഞാൻ നിനക്ക് ഒറ്റ മീൻ പോലും തരില്ല.
നീ എന്നെ പറ്റിക്കാനൊന്നും നോക്കണ്ട. എല്ലാ മീനും ഞാൻ തന്നെ കഴിക്കും.
ഹായ് ചിന്ന, ഇവിടെ നിറയെ മീനുണ്ടെന്ന് തോന്നുന്നു. ചിന്ന ചിന്ന, നീ ചൂണ്ടയിൽ പെട്ടെന്ന് ഇര കൊരുത്തിക്കൊള്ളൂ.
ശരി, ഓക്കേ.
ഈ മീനെല്ലാം പിടിച്ചു കഴിഞ്ഞിട്ട് ഇവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കണം.
ഇതെല്ലാം ഇപ്പോൾ തന്നെ കഴിക്കണം, അല്ലെങ്കിൽ ഈ അക്കിടി എന്നെ പറ്റിക്കും.
ചിന്നോ, ഹലോ ചിന്ന, ചിന്നോ, ചിന്നോ, ചിന്ന, ചിന്നോ, ഹലോ. അവൻ പോയെന്ന് തോന്നുന്നു. ഇനി മീനെല്ലാം എനിക്ക്.
കുടം തുറക്കുമ്പോ അക്കിടിപ്പൂതം ഹോയ്.
No! No! No!
അക്കിടി akkidi akkidi maman, akkidi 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 maman.
ഏ? ആ! ചിന്ന, ഇന്ന് നിന്റെ അവസാനമാണ്. ഉം. ഹി. Who. He. ഔ. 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 ഹി. ഔ. ഏ? ഏ? ഛേ!
Akkidi maman, akkidi maman.
ആഹാ. ഒന്ന്, ഒരു കഷ്ണം മരച്ചീനിയിൽ എലിവിഷം പുരട്ടി വെക്കുക. ഉം, അത് വേണ്ട, ചിലപ്പോൾ ഞാൻ തന്നെ എടുത്ത് തിന്നാലോ. രണ്ട്, ഒരു എലിവില്ല് വെക്കുക. ഉം, അതും വേണ്ട, ചിലപ്പോൾ എൻ്റെ കൈയായിരിക്കും വീഴുന്നത്. മൂന്ന്, വാ.
അക്കിടിമാമന്റെ ബാഗിൽ എന്തോ രുചിയുള്ള ആഹാരമുണ്ടെന്ന് തോന്നുന്നു. ഹായ്, നല്ല മണം. സൂത്രത്തിലത് തട്ടിയെടുക്കണം. ഹായ് ഹായ് ഹായ്, എന്ത് നല്ല മണം.
ഉം, വാ മോനെ വാ, ഇത് നിന്റെ അവസാനത്തെ യാത്രയാ. ഉം, എന്ന് നോക്കിക്കോ.
പിടിക്കവനെ, അവനെ വിടരുത്, പിടിക്ക്. ആ പിടിക്ക് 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 പിടിക്ക്, ആ പിടിക്കാൻ, ആ വിടരുത് വിടരുത്, പിടിച്ചോ.
ഞാനൊരു പാവം മൂഷികനാണ്, മോഷണമല്ലേ എന്റെ പണി. ഞാനൊരു പാവം മൂഷികനാണ്, മോഷണമല്ലേ എന്റെ പണി.
ആ അങ്ങനെ നീ കീഴടങ്ങിയല്ലേ?
പറയൂ ബോസ്, ഇവനെ എന്ത് ചെയ്യണം? നീ ഇനി ബോസിനെ ശല്യപ്പെടുത്തുവോ? ബോസല്ല, akkidi maman. ബോസ് എന്ന് പറഞ്ഞ യജമാനെന്നാ. പറ, നീ ഇനി ബോസിനെ ശല്യപ്പെടുത്തുവോ? അയ്യോ ഇല്ലില്ല, ഇനി ശല്യപ്പെടുത്തില്ല. ബോസ്, ഇവൻ എന്ത് ശിക്ഷയാ കൊടുക്കേണ്ടത്?
ഇത്രയും ദിവസം ഇവൻ നമ്മളെ പറ്റിച്ചതല്ലേ? ഇവൻ നൂറേത്തമിടട്ടെ.
ബോസ് പറഞ്ഞത് കേട്ടല്ലോ, നൂറേത്ത വിടാൻ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ആ നീ ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട. ഒമ്പത് കഴിഞ്ഞ പന്ത്രണ്ടല്ലേ? നിനക്ക് തെറ്റി.
ബോസ്, എട്ട് കഴിഞ്ഞല്ലേ പന്ത്രണ്ട്?
No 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 ഒമ്പത് കഴിഞ്ഞാ പന്ത്രണ്ട്. ഇവിടെ ഞാനാ ബോസ്, ഞാൻ പറയുന്നതാ ശരി.
ഇവർക്ക് എണ്ണാൻ അറിയില്ലെന്ന് തോന്നുന്നു. ഉം, ബാക്കി എണ്ണ. പന്ത്രണ്ട്, ഇരുപത്, മുപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, അമ്പത്തൊന്ന്, തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റെട്ട്, നാല്, നൂറ്.
വാവ്, ഓ എത്ര പെട്ടെന്നാ ഇവ നൂറ് വരെ എണ്ണിയത്.
ആ ശരിയാ. ബോസ്, ഇനി ഇവനെ എന്ത് ചെയ്യണം?
അവൻ പോട്ടെ, ഇനി നീ എന്നെ ശല്യപ്പെടുത്തരുത്.
കേട്ടില്ലേ? ഇനി ബോസിനെ ശല്യപ്പെടുത്തിയാൽ നിന്റെ മാളം ഞാൻ കത്തിച്ചളയും. പൊയ്ക്കോ. ബോസ്, എന്റെ ഇന്നത്തെ ജോലി തീർന്നു. ജോലി കഴിഞ്ഞാൽ എനിക്ക് പാലും വേണം മുട്ടയും വേണം. വേഗം കൊണ്ടുവാ.
ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ. പക്ഷെ അത് എനിക്ക് വേണം.
എലിയെ പിടിച്ചാ എനിക്ക് പാലും മുട്ടയും തരാന്ന് പറഞ്ഞിട്ട്
ഞാൻ കുടിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ നിനക്ക് തരാം.
എനിക്ക് പാലും മുട്ടയും വേണം.
നോ, നിനക്ക് പാലുമില്ല മുട്ടയുമില്ല. പറ്റിച്ചേ പറ്റിച്ചേ മണ്ടം പൂച്ചയെ പറ്റിച്ചേ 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 മണ്ടം പൂച്ചയെ പറ്റിച്ചേ.
എന്ത് പറ്റി? പാലും മുട്ടയും തരാന്ന് പറഞ്ഞ് ആ ബോസിനെ പറ്റിച്ചു. അക്കിടിയെ എന്നെയും ഒരുപാട് പറ്റിച്ചിട്ടുള്ളതാ. വഴക്കിനിടയിൽ പരിചയപ്പെടാൻ മറന്നുപോയി. ഞാൻ ചിന്നൻ. എന്റെ പേര് കണ്ണൻ പൂച്ച. പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാന്ന് പറഞ്ഞ അക്കിടി എന്നെ ഇവിടെ കൊണ്ടുവന്നത്. എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു. കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാം. നമ്മളിനി നല്ല കൂട്ടുകാരായിരിക്കും. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ഒന്നിച്ച് ഓപ്പറേഷൻ ആരംഭിക്കാം. ഓ, എനിക്ക് വിശന്ന് കൊടല് കരിയുന്നു. എന്ത് കിട്ടിയാലും ഫിഫ്റ്റി ഫിഫ്റ്റി. ഓക്കെ ഓക്കെ. വല്ലതും കഴിക്കാൻ കിട്ടുമോന്ന് അക്കിടിയുടെ വീട്ടിൽ പോയി നോക്കാം.
Akkidi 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 maman. Akkidi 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 maman.
എലിയേയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക്. എലിയേയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക്. ഹലോ, ആരാ അവിടെ? ഹലോ, ആരാണെന്ന്?
Ba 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 ba.
No! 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 No!
പറ്റിച്ചേ പറ്റിച്ചേ അക്കിടി മാമനെ പറ്റിച്ചേ, പറ്റിച്ചേ പറ്റിച്ചേ അക്കിടി മാമനെ പറ്റിച്ചേ.